പഴവും പച്ചക്കറിയും ഒക്കെ തൂക്കിപ്പിടിച്ച് പറന്നു പോകുന്ന ഡ്രോണുകൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇനി ദുബായിൽ അതൊരു നിത്യകാഴ്ചയാവാൻ പോവുകയാണ്. ഡ്രോണുകൾ ഉപയോഗിച്ച് മരുന്നുകളും മറ്റു പാർസലുകളും എത്തിച്ചു കൊടുക്കാൻ പ്രമുഖ ഡ്രോൺ കമ്പനിയായ കീറ്റ ഡ്രോണിന് ദുബായ് civil aviation authority licence നൽകിയിരിക്കുകയാണ്. ദുബായ് സിലിക്കൺ ഒയാസിസിലാണ് ഡ്രോൺ ഡെലിവറിയുടെ തുടക്കം. മിഡിൽ ഈസ്റ്റിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഡെലിവറി സർവീസ്. ആദ്യഘട്ടത്തിൽ ആറ് ഡ്രോണുകളാണ് സർവീസ് നടത്തുന്നത്. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ആദ്യ ഓർഡർ ബുക്ക് ചെയ്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി മുപ്പതിനകം മുപ്പത്തിമൂന്ന് ശതമാനവും ഡെലിവറി ഡ്രോൺ വഴി നടത്താനാണ് ദുബായിയുടെ പ്ലാൻ. രണ്ട് പോയിന്റ് മൂന്ന് കിലോഗ്രാം ഭാരമുള്ള സാധനങ്ങളാണ് നിലവിൽ കീറ്റ ഡ്രോണുകൾ വഹിക്കുക. അത്യാധുനികമായ ഹെക്സാ കോപ്റ്ററുകളാണ് കീറ്റ ഡെലിവറിക്കായി ഉപയോഗിക്കുന്നത്. ചൈനയിൽ നാല് ലക്ഷത്തിലേറെ ഡെലിവറികൾ നടത്തി പരിചയസമ്പത്തുള്ള കമ്പനിയാണ് കീറ്റ.